നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെപ് ഗാർഡിയോളയാണ് പ്രശ്നം. പെപ്പാണ് ഈ രീതി കൊണ്ടുവന്നത്. അത് ടീമുകളൊക്കെ മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ആരോപണവുമായിട്ട് വരുന്നത് വെയിൻ റൂണിയാണ്. ഇപ്പൊ England Euro Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല. വലിയ വിമർശനങ്ങൾ അവരുടെ നാട്ടിൽ നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അലൻ ഷിയറും ഗ്യാരി ലിനേക്കറും ഒക്കെ ശക്തമായ ഭാഷയിൽ ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ ടീമിന്റെ പ്രകടനത്തിനെതിരെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അവര് പ്രീ ക്വാർട്ടർ കളിക്കാൻ ഇറങ്ങിയാണ്. വിജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പുറത്താണ് എന്ന് മാത്രമല്ല നാട്ടിലേക്ക് അങ്ങ് മടങ്ങി ചെല്ലാൻ പറ്റില്ല. അവിടെ റെഡിയായി നിൽക്കുകയാണ് സൗത്ത് ഗേറ്റിനെ വലിച്ച് താഴെ ഇടാൻ ഫുട്ബോൾ പണ്ഡിറ്റുകളും അതുപോലെ തന്നെ ആരാധകരും. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും England ഇന്ന് കളിക്കുക? സമ്മർദ്ദം നന്നായിട്ടുണ്ട്, അത് കാത്തിരുന്ന് കാണണം. ഏതായാലും ഇങ്ങനെ കളി ഈ രൂപത്തിലേക്ക് മാറാനുള്ളൊരു കാരണം പെപ് ഗാർഡിയോളയാണെന്നാണ് വെയിൻ റൂണിയുടെ പക്ഷം. അദ്ദേഹം BBCയിൽ കളികൾ അനലൈസ് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു പോകുന്ന കാര്യമാണിത്. അദ്ദേഹം പറയുന്നു, നമ്മളിപ്പോ ബെൽജിയത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല പല ടീമുകളുടെ കാര്യത്തിലും ഇത് കാണുന്നുണ്ട്. England ഉം ഹോളണ്ടും ഒക്കെ ഈ രൂപത്തിൽ കളിക്കുന്നത്. അവര് ഈ ഒരു സിസ്റ്റം, അത് എല്ലാവരും ആ ഒരു സിസ്റ്റത്തിൽ കളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ജെർമി ഡോക്കുവിനെ പോലെയുള്ളൊരു പ്ലെയർ, അദ്ദേഹം വൈഡായിട്ട് കളിക്കുന്നയാളാണ്. പക്ഷേ ബോക്സിലേക്ക് ക്രോസുകൾ വരുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് എല്ലാവരും ലോട്ട് മോർ പൊസിഷനിലായിട്ട് മാറുന്നു. സോ പെർഫെക്റ്റ് ഗോളുകൾ നേടാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. പെർഫെക്റ്റ് ഗോളുകൾ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പെപ് ഗാർഡിയോളയാണ് ഇതിൻ്റെ കാരണം. അദ്ദേഹത്തിൻ്റെ ഫോൾട്ടാണിത്. അദ്ദേഹമാണ് ഈ ഒരു രീതി കൊണ്ടുവന്നത്. അദ്ദേഹം അതിൽ മാസ്റ്റർ തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ക്ലിയർ കട്ട് ചാൻസുകൾ ഉണ്ടാക്കുന്നതിൽ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് എന്ന് റൂണി പറയുന്നത്. അപ്പോൾ പെപ്പ് കൊണ്ടുവന്ന സിസ്റ്റമാണ് പ്രശ്നം. പെപ്പിനത് നല്ല രൂപത്തിൽ ചെയ്യാൻ പറ്റും, പക്ഷെ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പെർഫെക്റ്റ് ഗോളുകൾ അടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് നടക്കുന്നില്ല. അതാണ് പ്രശ്നം എന്നാണ് റൂണിയുടെ ആരോപണം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.